നമസ്കാരം പ്രിയരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥ ആരംഭിക്കാം. എൻ്റെ പേര് ജാക്സൺ. ഞാനിപ്പോൾ ഡിഗ്രി സെക്കൻഡ് ഇയർ ആണ്. ഇത് കഴിഞ്ഞ വർഷം നടന്ന ഒരു സംഭവമാണ്. എൻ്റെ വീട് ആദിനാട്ട് എന്ന സ്ഥലത്താണ്. എൻ്റെ വീട്ടിൽ പപ്പയും മമ്മയും മാത്രമാണുള്ളത്. അവർ രണ്ടുപേരും സ്കൂളിൽ അധ്യാപകരാണ്. അമ്മ വേറെ ഒരു സ്ഥലത്താണ്. അമ്മയ്ക്കൊരു ചേട്ടനാണുള്ളത്. അച്ഛൻ്റെ വീട്ടിലെ കസിൻസ് എല്ലാവരും എന്നെക്കാളും മുതിർന്നവർ ആയതുകൊണ്ട് ഞാൻ എല്ലാ വർഷവും അമ്മയുടെ വീട്ടിൽ പോകും. ചെറുപ്പത്തിൽ അങ്കിൾ വന്ന് എന്നെ കൊണ്ടുപോകും. സ്കൂൾ തുറക്കാറാകുമ്പോഴത്തേക്കും പപ്പയും അമ്മയും വന്ന് തിരിച്ചു കൊണ്ടുപോകാറാണ് പതിവ്. കഴിഞ്ഞ വർഷം പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ അമ്മയുടെ വീട്ടിലേക്ക് പോയി. അമ്മയുടെ വീട്ടിൽ കസിൻസ് കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കമ്പനി അമ്മയുടെ കസിനായ സാബു അങ്കിളായിട്ടാണ്. നല്ല വോളിബോൾ കളിക്കാരനായ അങ്കിളാണ് എന്നെ വോളിബോൾ പഠിപ്പിച്ചത്. അപ്പൻ പാരമ്പര്യത്തിൽ എനിക്ക് പത്താം ക്ലാസ് ആയപ്പോഴത്തേക്കും നല്ല പൊക്കമുണ്ടായിരുന്നു. ഞാൻ നാലിൽ പഠിക്കുമ്പോഴാണ് അങ്കിളിന്റെ വിവാഹം. നല്ല സുന്ദരിയായ ആന്റി, പേരാനി. കല്യാണം കഴിഞ്ഞ കാലം മുതൽ കസിൻസ് വിളിക്കുന്നത് കേട്ട് ആനി ആന്റിയെ കുഞ്ഞാറ്റെന്നാണ് ഞാനും വിളിച്ചിരുന്നത്. ആലോചന വഴി വന്നതാണെങ്കിലും അങ്കിളിന്റെ നിർബന്ധത്തിലാണ് ഈ കല്യാണം നടന്നത്. വേറെ വിഭാഗമായിരുന്ന ജോലിയില്ലാതിരുന്ന കുഞ്ഞാറ്റയെ എല്ലാവരും മാറ്റി നിർത്തിയിരുന്നു. പക്ഷെ വന്ന കാലം മുതൽ ഞാനും ആനിക്കുഞ്ഞാറ്റയും കട്ട ചങ്കുകളായിരുന്നു. അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു കുഞ്ഞാറ്റയെ. ചെറുപ്പം മുതൽ ഞാൻ സാബു അങ്കിളിന്റെ വീട്ടിലായിരുന്നു കൂടുതൽ സമയവും. അമ്മയുടെ നേരെ നാത്തൂനായ ഗ്രേസി ആന്റിയും അമ്മയുമായി നല്ല രസത്തിലല്ലായിരുന്നു. കല്യാണം നടന്ന കാലത്ത് നേഴ്സായ ആന്റിക്ക് ഭയങ്കര ജാടയായിരുന്നു. സ്വന്തക്കാരും ബന്ധുക്കാരും വരുന്നത് ഇഷ്ടമല്ല. അവരുടെ മകൾ അനുചേച്ചിയും അതേ സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ ഒരു കൊല്ലം ആകുന്നതിന് മുമ്പ് പിണങ്ങി വന്ന് വീട്ടിൽ നിൽപ്പുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് ഒൻപത് വർഷമായി. ആനിക്കുഞ്ഞാറ്റയ്ക്ക് മക്കളില്ല. ആരുടെ കുഴപ്പമാണെന്ന് ആർക്കും അറിയില്ല. അങ്കിൾ കഴിഞ്ഞ ആറു വർഷമായി ഗൾഫിലാണ്. വർഷത്തിലൊരിക്കലാണ് വരവ്. അമ്മച്ചിക്ക് വയ്യാത്തതുകൊണ്ട് ആനിക്കുഞ്ഞാറ്റയെ കൊണ്ടുപോയില്ല. അങ്കിളിന്റെ അപ്പൻ ചെറുപ്പത്തിൽ മരിച്ചതാണ്. രണ്ട് പെങ്ങന്മാരെ കെട്ടിച്ച കഷ്ടപ്പാടിലാണ്. അങ്ങനെ കഴിഞ്ഞ വർഷം ഞാൻ അമ്മ വീട്ടിൽ പോയി. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും പഠിച്ചിരുന്നു. കൂടെ പഠിക്കുന്ന രണ്ട് പെൺപിള്ളേരെക്കാൾ പ്രായമുള്ള ആന്റിമാരായിരുന്നു എനിക്കിഷ്ടം. പത്താം ക്ലാസ്സിൽ ഇംഗ്ലീഷ് പഠിപ്പിച്ച സ്മിത ടീച്ചറും പ്ലസ് ടുവിന് പഠിപ്പിച്ച രാജി ടീച്ചറും അവരായിരുന്നു എൻ്റെ റാണിമാർ. അങ്ങനെ പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞപ്പോൾ മുതൽ ഞാൻ ജിമ്മിൽ പോയി തുടങ്ങി. ആന്റിയുടെ എത്രയും പൊക്കമായപ്പോൾ ഞങ്ങൾ തമ്മിൽ കൂടുതലെടുത്തു. ഞങ്ങൾ കൂട്ടുകാരെ പോലെയായി. സങ്കടങ്ങളും സന്തോഷങ്ങളും പറയുന്ന ഒരു ബെസ്റ്റ് ഫ്രണ്ടായി. ഇത്രയും കാലമായി ഗ്രേസി ആന്റിയും മറ്റു നാത്തൂന്മാരും അകറ്റി നിർത്തുന്ന സങ്കടവും കുഞ്ഞുങ്ങളില്ലാത്തതുകൊണ്ട് അമ്മച്ചി ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു കുത്തുന്ന കാര്യങ്ങളും എല്ലാം പറയും. സാധനം വാങ്ങാനും ആന്റിയുടെ വീട്ടിൽ പോകുവാണെന്നും പറഞ്ഞ് കറങ്ങാനും സിനിമയ്ക്കുമെല്ലാം ഞങ്ങൾ പോകും.
ഇതുവരെ എനിക്ക് ലൈസൻസ് ഇല്ല, അതുകൊണ്ട് പോലീസ് പിടിക്കാഞ്ഞത് ഭാഗ്യം. പിന്നെ ഒരു കാര്യമുള്ളത്, പണിയെടുക്കുമ്പോൾ ആ ആ കുഞ്ഞാറ്റ എപ്പോഴും നൈറ്റിയാണ് ഇടാറുള്ളത്. വീട്ടിൽ അമ്മച്ചിക്കാണെങ്കിൽ ഷുഗർ ഭക്ഷണമായതുകൊണ്ട് എപ്പോഴും ഉറക്കമാണ്. അതുകൊണ്ട് അമ്മച്ചി വരുമ്പോൾ കുഞ്ഞാറ്റ നല്ല ഡ്രസ്സിലൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അങ്ങനെ കഴിഞ്ഞ അവധിക്ക് പോയപ്പോൾ ലൈസൻസ് ഒക്കെ എടുത്താണ് പോയത്. അങ്ങനെ ഒരു ദിവസം വൈകിട്ട് അമ്മച്ചിക്ക് വയ്യ, പനിയാണ്, കൂട്ടുകിടക്കാൻ വരാൻ എന്നോട് കുഞ്ഞാറ്റ പറഞ്ഞു. പനി കൂടുകയാണെങ്കിൽ ആശുപത്രിയിൽ കൊണ്ടുപോകാനാണ്. എല്ലാ പ്രാവശ്യവും അവിടെ പോകുമ്പോൾ തറവാട്ടിൽ കിടക്കാതെ അവിടെയാണ് കിടക്കാറുള്ളത്. കാരണം അവിടെ അനുചേച്ചി ഉള്ളതുകൊണ്ട് ഹാളിൽ കിടക്കണം. ഗ്രേസി ആന്റി ആണെങ്കിൽ വെള്ളത്തിന്റെയും കറണ്ടിന്റെയും കഴിച്ച ഭക്ഷണത്തിന്റെയും ഒക്കെ കണക്ക് പറയും. പിന്നെ ഇപ്രാവശ്യമെങ്കിലും കുഞ്ഞാറ്റയെ സെറ്റാക്കണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. എന്തെങ്കിലും ചാൻസ് കിട്ടിയാലോ എന്ന് കരുതി ഞാൻ ആവേശം മുഖത്ത് കാണിക്കാതെ ഒക്കെ പറഞ്ഞു. അങ്ങനെ ഞാനൊരു ആറു മണി കഴിഞ്ഞപ്പോഴേ ക്രിക്കറ്റ് കളിയൊക്കെ കഴിഞ്ഞ് ഞാൻ കുഞ്ഞാറ്റയുടെ വീട്ടിലെത്തി. അവിടെ എത്തി അടുക്കളയിൽ കുഞ്ഞാറ്റയെല്ലാം സഹായിച്ച് വർത്തമാനം പറഞ്ഞിരുന്നു. ഒരു നീല കളറിലുള്ള നൈറ്റിയൊക്കെ ഇട്ട് കുഞ്ഞാറ്റ അടുക്കളയിൽ എന്തോ ജോലി ചെയ്യുകയാണ്. നൈറ്റിയുടെ ഫ്രണ്ടെല്ലാം കൂടെ പിടിച്ചു മുകളിലോട്ട് കുത്തിവെച്ചപ്പോൾ കുഞ്ഞാറ്റയുടെ ആ വെളുത്തു കൊഴുത്ത കാലിലെ ആ സ്വർണ്ണപാദസരം അതങ്ങനെ ആ വെളുത്ത കാലിൽ കിടക്കുന്നത് കാണുമ്പോൾ തന്നെ അത് നല്ല ഒരു ഭംഗിയാണ്. അങ്ങനെ കോളേജിലെ വാർത്തകളും ഇവിടുത്തെ ഓരോ അവിഹിതങ്ങളും ഒക്കെ പറഞ്ഞ് പണി കഴിഞ്ഞപ്പോൾ തന്നെ സമയം എട്ടു മണിയായി. ഞങ്ങൾ കൂളായി ഓരോ തമാശകളൊക്കെ പറയാറുണ്ട്. എട്ടരയാകുമ്പോൾ അമ്മച്ചി മരുന്ന് കഴിച്ച് കിടക്കും. അങ്ങനെ ഫുഡെല്ലാം കഴിഞ്ഞ് ഒമ്പത് മണിയായപ്പോൾ കുഞ്ഞാറ്റ പോയി കുളിച്ചു വന്ന് കിടക്കാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് അടുത്ത പ്രശ്നം. ഞാൻ സ്ഥിരമായി കിടക്കുന്ന മുറിയിൽ വീട് പെയിന്റ് ചെയ്യാൻ വേണ്ടി മാറ്റിയ സാധനങ്ങൾ പകുതിയും ഇപ്പോഴും ബാക്കിയുണ്ട്. അവിടെ മൊത്തം പൊടിയാണ്. ഹാളിൽ കിടക്കാൻ നേരം കുഞ്ഞാറ്റ പറഞ്ഞു കുഞ്ഞാറ്റയുടെ മുറിയിൽ കിടക്കാമെന്ന്. അത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ വല്ലാത്ത ഒരു ഫീല് വന്നു. ഞാൻ പതുക്കെ റൂമിൽ കയറിയപ്പോൾ ആ നീല നൈറ്റിയിൽ നല്ല സൂപ്പർ ലുക്കിൽ കുഞ്ഞാറ്റ നിൽക്കുന്നു. എൻ്റെ നോട്ടം കണ്ട് കുഞ്ഞാറ്റ പറഞ്ഞു, എൻ്റെ മോനെ നീ എന്ത് നോക്കി നിൽക്കുവാടാ, ബാ വന്ന് കിടക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കിടന്നു കഴിഞ്ഞപ്പോൾ ലൈറ്റ് ഓഫാക്കിയില്ലായിരുന്നു. അപ്പോൾ കുഞ്ഞാറ്റ പറഞ്ഞു, ഞാൻ ഉറങ്ങുന്ന സമയമായില്ല, നീ ഉള്ളത് കൊണ്ട് ഞാൻ നേരത്തെ കിടന്നതാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനും ഇപ്പോഴേ കിടക്കുന്ന സമയമായില്ല. അങ്ങനെ ഞങ്ങൾ ചരിഞ്ഞു കിടന്നുകൊണ്ട് വർത്തമാനം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓരോന്നും പറഞ്ഞങ്ങനെ കിടന്നു. ചരിഞ്ഞു കിടക്കുന്നത് കൊണ്ട് എനിക്ക് നല്ല വെളിച്ചമുണ്ടായിരുന്നു എൻ്റെ മുഖത്ത്. അങ്ങോട്ടേക്ക് പെട്ടെന്ന് എന്തോ ഓർമ്മ വന്നതുപോലെ അങ്കിൾ രാത്രി വിളിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ വലിയ താല്പര്യമൊന്നുമില്ലാതെ ഓ ഇല്ലായിരിക്കും എന്ന് പറഞ്ഞു കുഞ്ഞാറ്റ. ഈ വിഷയം മാറ്റുന്നത് പോലെ നിനക്ക് പെൺപിള്ളാരൊന്നും സെറ്റായില്ലേടാ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓ കാണാൻ കൊള്ളാവുന്ന പെൺപിള്ളാരെ ഒന്നും ക്ലാസ്സിലില്ല.
നിനക്ക് എങ്ങനെയുള്ള പെൺപിള്ളേരെയാണ് ഇഷ്ടം എന്ന് കുഞ്ഞാറ്റ ചോദിച്ചു. അപ്പോൾ ഒരു ചൂണ്ട എറിയാമെന്ന് വിചാരിച്ച് എനിക്ക് കുഞ്ഞാറ്റയെ പോലുള്ളവരെയാണ് താല്പര്യം എന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ അതെന്താ അങ്ങനെ എന്ന് ചോദിച്ചു കുഞ്ഞാറ്റ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ സൗന്ദര്യവും സ്വഭാവവും അങ്ങനെ അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അക്കാര്യത്തിൽ എനിക്ക് അങ്കലിനോട് വല്ലാത്ത അസൂയാണെന്നും പറഞ്ഞു. അപ്പോൾ കുഞ്ഞാറ്റ ഒരു പുച്ഛരസത്തിൽ പറഞ്ഞു, അങ്കലിന് കിട്ടിയിട്ടും വലിയ കാര്യമൊന്നുമില്ലടാ എന്ന് പറഞ്ഞു. അതെന്താ കുഞ്ഞാറ്റെ അങ്ങനെ പറഞ്ഞത് ഞാൻ ചോദിച്ചു. അപ്പോൾ പെട്ടെന്ന് കരഞ്ഞുകൊണ്ട് ഞാൻ ആകെ ഒറ്റപ്പെട്ടു പോയടാ എന്ന് പറഞ്ഞു. നിന്റെ അമ്മ ഒഴികെ ആരും കൂട്ടില്ലടാ എനിക്ക്. എല്ലാവരും പിള്ളേരുണ്ടാകാത്തതിന് എന്നെ കുറ്റപ്പെടുത്തുകയാണ്. ട്രീറ്റ്മെന്റ് എടുക്കാൻ പറഞ്ഞാൽ കേൾക്കത്തില്ല. ഞാൻ ഒറ്റയ്ക്ക് പോയി ഡോക്ടറെ കണ്ടപ്പോൾ എനിക്ക് പ്രശ്നമൊന്നും കാണുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പോഴാണെങ്കിൽ അങ്ങേർക്ക് നല്ല പ്രമേഹവുമുണ്ട്. അതിവിടുത്തെ അമ്മ പാരമ്പര്യത്തിലുള്ളതാണെന്ന് പറഞ്ഞു. കുഞ്ഞാറ്റ എൻ്റെ തോളിൽ ചാരിയിരുന്ന് കരഞ്ഞു. അപ്പോൾ ഞാൻ കുഞ്ഞാറ്റയെ സമാധാനിപ്പിച്ചു. അല്പം കഴിഞ്ഞ് കുഞ്ഞാറ്റ എൻ്റെ താടിയിൽ തലോടിക്കൊണ്ട് എന്നോട് ചോദിച്ചു, എടാ നീ എന്താ എന്നെ പോലെയുള്ള പെൺപിള്ളാരെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്? നേരത്തെ പറഞ്ഞ ഉടായ്പുത്തരമൊന്നും വേണ്ട കേട്ടോ. ഫ്രണ്ടെന്ന നിലയിൽ പറയാമെങ്കിൽ പറഞ്ഞു. രണ്ടും കൽപ്പിച്ച് ഞാൻ പറഞ്ഞു, അതെന്താണെന്ന് വെച്ചാലേ എനിക്ക് എനിക്ക് കുഞ്ഞാറ്റയുടെ മുഖം പോലുള്ള പെണ്ണുങ്ങളെയാണ് ഇഷ്ടം. അപ്പോൾ ചിരിച്ചിരുന്ന കുഞ്ഞാറ്റയുടെ മുഖം പെട്ടെന്ന് മാറി. ഞാൻ പെട്ടെന്ന് പേടിച്ചുപോയി. അപ്പോൾ ഗൗരവത്തിൽ കുഞ്ഞാറ്റ പറഞ്ഞു, അപ്പോൾ നീ എന്നെ അങ്ങനെയാണല്ലേ കാണുന്നത്? ഓ, ഞാൻ വെപ്രാളത്തിൽ എഴുന്നേറ്റിട്ട് പറഞ്ഞു, അയ്യോ കുഞ്ഞാറ്റെ, നമ്മൾ ഫ്രണ്ട്സ് എന്ന നിലയിലാണ് ഞാനത് പറഞ്ഞത്, അല്ലാതൊന്നുമല്ല. ഇതുവരെ ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. എന്നിട്ടാണോടാ ഇതിങ്ങനെ നിൽക്കുന്നത്? അപ്പോഴാണ് ഞാൻ താഴോട്ട് നോക്കിയത്. ഞാനാണെങ്കിൽ ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ അടിക്കൊന്ന് വിട്ട് ഇടുന്ന ശീലം എനിക്ക് പണ്ടേ ഇല്ലായിരുന്നു. ഞാൻ ആകെ ചമ്മി. അതേ ഗൗരവത്തിൽ വിശ്വസിക്കാത്ത മട്ടിൽ എന്നെ തന്നെ നോക്കുന്നതാണ് ഞാൻ കണ്ടത്. എന്നിട്ട് കണ്ണിൽ നോക്കി കുറച്ചു നേരം നോക്കിയിട്ട്, നിനക്ക് മുഖത്തു നോക്കി സംസാരിക്കാൻ അറിയില്ലേടാ? അതെങ്ങനെയാ, എപ്പോഴും ചെക്കന്റെ കണ്ണ് വല്ലോടത്തൊക്കെ അല്ലേ? ഞാൻ തല കുനിച്ചപ്പോൾ നേരെ നോക്കടാ എന്ന് കുഞ്ഞാറ്റ പറഞ്ഞു. അപ്പോൾ കുഞ്ഞാറ്റ എൻ്റെ കൈ പിടിച്ച് ബെഡിലേക്കിരുത്തി കണ്ണിൽ നോക്കിയിട്ട് ചോദിച്ചു, നീ നോക്കിയത് നീ നോക്കുന്നതൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ, നീ നോക്കാറില്ലടാ. അപ്പോൾ ഒരു ചെറിയ ചിരി മുഖത്ത് വന്നത് കണ്ട് എനിക്ക് മനസ്സിലായി ഇത് വളഞ്ഞു തുടങ്ങിയെന്ന്. അപ്പോൾ ഞാനും ഇറങ്ങാൻ തന്നെ തീരുമാനിച്ചു. സോറി കുഞ്ഞാറ്റെ, ഇനി ഞാൻ നോക്കില്ല. കുഞ്ഞാറ്റയുടെ ഈ നോട്ടത്തിന്റെ കാര്യത്തിൽ മോശമൊന്നുമില്ല, ഞാനും കാണാറൊക്കെ ഉണ്ട്. ഒന്ന് പോടാ ചെറുക്കാ, വെറുതെ കളിയാക്കല്ലേ, എനിക്കും ഉണ്ടാവും ആഗ്രഹങ്ങളൊക്കെ, ഞാനും ഒരു പെണ്ണാ. അപ്പോൾ അങ്കിളില്ലേ അവിടെ അങ്കിളുള്ളതും ഇവിടെ അങ്കിളുള്ളതും ഇല്ലാത്തതും ഒക്കെ കണക്കാ. അങ്കിൾ എപ്പോഴും ക്ഷീണമാണ്. ലീവിന് വന്നാൽ ഉറക്കവും കറക്കവുമാണ്. പിള്ളേരില്ലാത്ത നിരാശ വേറെ. എനിക്കാണെങ്കിൽ പറ്റുന്നുമില്ല. അപ്പോഴാ അപ്പോ പിന്നെ ഞാൻ നോക്കാണ്ടിരിക്കുമോ? എടാ, നീ വരുമ്പോൾ എനിക്ക് ഭയങ്കര ആശ്വാസമാണെടാ. എനിക്ക് നിന്റെ സംസാരം കാണുമ്പോഴും കേൾക്കുമ്പോഴും പഴയ ഇച്ചായനെ ഓർമ്മ വരും. നിന്റെ ആ നോട്ടവും മസിലും ഒക്കെ കാണുമ്പോൾ വല്ലാണ്ട് പഴയ കാര്യങ്ങൾ എനിക്ക് ഓർമ്മ വരാറുണ്ട്. ഒരുപാട് സന്തോഷം ഉണ്ടാവാറുണ്ട്. അങ്ങേരാണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ ഒരു ഫോർമാലിറ്റിക്കാണ് ഒന്നോ രണ്ടോ തവണ വിളിക്കുന്നത് തന്നെ. കുഞ്ഞാറ്റ വിഷമിക്കണ്ട. കുഞ്ഞാറ്റയ്ക്ക് എന്ത് വേണമെങ്കിലും എന്നോട് പറയാലോ. എന്താഗ്രഹം വേണമെങ്കിലും ഞാൻ സാധിച്ചു തരില്ലേ? എന്നെ എന്ന് തൊട്ട് കാണാൻ തുടങ്ങിയതാണ് കുഞ്ഞാറ്റ. എന്നിട്ടും കുഞ്ഞാറ്റയ്ക്ക് എന്നെ ഇതേവരെ മനസ്സിലായില്ലേ? അങ്കിളിനെ ഓർത്തും പേടികൊണ്ടുമാണ് ഞാൻ പിന്നെ ഒന്നും പറയാതിരുന്നത്. അങ്ങനെ ആ രാത്രി കുഞ്ഞാറ്റ എന്നോട് കുഞ്ഞാറ്റയുടെ ആഗ്രഹങ്ങളെല്ലാം പറഞ്ഞു. എല്ലാം പറഞ്ഞു തീർത്തു. ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്നതുപോലെയെല്ലാം കുഞ്ഞാറ്റയ്ക്ക് സാധിച്ചു കൊടുക്കാൻ സാധിച്ചു കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. പിന്നെ പിന്നെ എപ്പോഴാണോ ഉറങ്ങിയതെന്ന് അറിയില്ല. പിറ്റേന്ന് രാവിലെ ആറരയ്ക്ക് കുഞ്ഞാറ്റ വന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ എഴുന്നേൽക്കും എഴുന്നേറ്റത് തന്നെ. എടാ, നീ പോയി സെറ്റിയിൽ കിടന്നോ, അമ്മ കാണണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പോയി സെറ്റിയിൽ കിടന്നു. പിന്നെ പിന്നെ അങ്ങോട്ട് ഞങ്ങൾക്ക് ആഘോഷങ്ങളുടെ രാവുകളായിരുന്നു.